വിദ്വേഷ പ്രസംഗം നടത്തിയ ആൾ മതേതരത്തിന്റെ തല തൊട്ടപ്പനാണെന്ന് മുഖ്യമന്ത്രി പ്രസംഗിച്ചതോടെ സി പി എമ്മിന്റെ അധഃപതനം എവിടെ വരെ എത്തിയെന്ന് വ്യക്തമായി എന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രിയുടെ പ്രതികരണം വിസ്മയിപ്പിച്ചു കളഞ്ഞുവെന്നും C P I M B J പിയുടെ സഹയാത്രികനാണെന്നും വി ഡി സതീശൻ പ്രതികരിച്ചു.
ഇതിൻ്റെ അകത്ത് ഞങ്ങൾ എടുത്തിരിക്കുന്ന നിലപാട്, വിദ്വേഷ പ്രസംഗം ആര് നടത്തിയാലും അത് തെറ്റാണ്. മലപ്പുറത്ത് നടത്തിയത് വിദ്വേഷ പ്രസംഗമാണ്. ഈ ജില്ലയെക്കുറിച്ചും ഈ ജില്ലയിലെ ഒരു സമുദായത്തെക്കുറിച്ചുമാണ് പറഞ്ഞത്. അത് ഭൂരിപക്ഷ സമുദായം വിദ്വേഷ പ്രസംഗം നടത്തിയാലും ന്യൂനപക്ഷ സമുദായങ്ങൾ വിദ്വേഷ പ്രസംഗം നടത്തിയാലും ഞങ്ങൾ അതിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് സ്വീകരിക്കും. പക്ഷേ ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഞങ്ങളെ വിസ്മയിപ്പിച്ചു. വിദ്വേഷ പ്രസംഗം നടത്തിയ ഒരാളെ ന്യായീകരിച്ച് അദ്ദേഹം മതേതരത്വത്തിൻ്റെ തലതൊട്ടപ്പനാണ് എന്ന് മുഖ്യമന്ത്രി പ്രസംഗിച്ചപ്പോൾ സി പി എമ്മിന്റെ അധഃപതനം എവിടെ വരെ എത്തി എന്ന് ഇന്നലെ മുഖ്യമന്ത്രി വ്യക്തമാക്കി. അപ്പോൾ ബി ജെ പിയുടെ വഴിയിൽ കൂടിയാണ് സി പി എം സഞ്ചരിക്കുന്നത്. ബി ജെ പിയുടെ സഹയാത്രികനാണ് സി പി എം. മുനമ്പം വിഷയം പരിഹരിക്കാതിരിക്കുന്നത് ബി ജെ പിയുടെ അജണ്ട രണ്ട് സമുദായങ്ങളെ തമ്മിൽ സംഘർഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുള്ള കൊട പിടിച്ചു കൊടുക്കുകയാണ് ആ സി പി എമ്മും ഗവൺമെൻറ്റും ചെയ്യുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും സഞ്ചരിക്കുന്നത് സഹയാത്രികരായി കൈകൾ കോർത്ത് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഒരു വഴിയിലൂടെ സഞ്ചരിക്കുന്നത്. അവർ സഞ്ചരിക്കുന്ന വഴിയിലൂടെ അല്ല ഞങ്ങൾ സഞ്ചരിക്കുന്നത്. ഞങ്ങൾ വിദ്വേഷ പ്രസംഗം നടത്തുന്നതും വിദ്വേഷ ഹെയ്റ്റ് ക്യാമ്പയിൻ നടത്തുന്നതിനെതിരായിട്ടുള്ള അതിശക്തമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കുക തന്നെ ചെയ്യും. ഒരു സംശയക്കാര്യത്തില്ല.
News desk Magnavision.